സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണം സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു.
ശ്യാമാംബരം നീളെ മണിമുകിലിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോൾ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ശ്യാമാംബരം. സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സായന്തനത്തിന്റെ കണ്ണിൽ ശ്രുതിസാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം. സ്വർഗവാതിൽ കിളി തേടി തീരാ തേൻമൊഴികൾ, നാദം നാദം മൃദുവായി പൊഴിയും നിലവിൽ പോലും. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. മെല്ലെ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. ശ്യാമാംബരം.
ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു, കാടാറു മാസ പൊരുളിനും നാടാറു മാസമാ. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാളമാടി നിന്നു, കാടാറു മാസ പൊരുളിനും നാടാറു മാസമാ. പുതുമിന്നൽ കൈവള ചാർത്തി രാഗോന്മാദിനികൾ നാദം നാദം സുരഭി മന്ത്രം തെളിയും പോലെ. അരികിൽ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. അരികിൽ കേട്ടു കേട്ടാൽ മനമലിയും ഹൃദയമന്ത്രചിന്ത്. ശ്യാമാംബരം നീളെ മഴമുകിലിൻ ഉള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോ ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്. ശ്യാമാംബരം.